ഏറ്റിട്ട് പോകുന്നുണ്ടെങ്കിൽ അവനത് വിശ്വസിച്ചല്ല സ്നാനം ഏൽക്കുന്നത്.
അതെങ്ങനെയാ വരുന്നത് എന്റെ സുഹൃത്ത്?
ആ അത് അത് അതില്ല, അങ്ങനെ പറയരുത്.
അതൊക്കെ
അത്
അതെങ്ങനെയാ തോബിയാസ് ചെയ്യുന്നത്? മെഷീൻ വല്ലതും ഉണ്ടോ?
ഞാൻ ഇപ്പൊ ഞാൻ എന്നെ തന്നെ ഉദാഹരണമാക്കി നിക്ക് നിക്ക് ഞാൻ ഞാനും
തോബിയാസ് അറിയാൻ മെഷീൻ വല്ലതും ഉണ്ടോ?
നിങ്ങൾ എന്താ
പറയാം. ഞാൻ എന്നെ തന്നെ ഉദാഹരണമായിട്ട് പറയാം. ഞാനിപ്പോ പോയി എനിക്ക് പഠിച്ചു, ഞാനത് കറക്റ്റായിട്ട് പഠിച്ചു, ഞാൻ സ്നാനമേറ്റെന്ന് തന്നെ വിചാരിക്കുക. ഏറ്റിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു ഗൈഡൻസ് എപ്പോഴും എനിക്ക് കാണും. അങ്ങനെ ഗൈഡൻസ് ഉള്ള ഒരാളായ ഞാൻ വീണ്ടും പാപം ചെയ്യാൻ പാടില്ല എന്നതാണ് തിരുവചനത്തിലെ റൂൾ. അങ്ങനെ ചെയ്യുന്നുണ്ട് ചെയ്യുന്ന അങ്ങനെ ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ എന്നിൽ പരിശുദ്ധാത്മാവില്ല.
എന്നിട്ട് ഒത്തിരി പേര് ബൈബിളിൽ പറയുന്ന സ്നാനമേറ്റത് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ സ്നാനമേറ്റെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അവർക്ക് പരിശുദ്ധാത്മാവ് സ്നാനത്തിന് മുമ്പ് വന്നു കൂടിയില്ലോ. അതന്നെ
എന്തോ മനസ്സിലായില്ല.
ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് എഴുന്നേറ്റ് ഒത്തിരി പേര് സ്നാനം സ്വീകരിച്ചിട്ടുണ്ടല്ലോ ബൈബിളിൽ.
ആ, ഉണ്ട്.
അപ്പൊ പിന്നെ അവർ സ്നാനം കഴിഞ്ഞിട്ടല്ലല്ലോ, അതിന് മുമ്പേ പരിശുദ്ധാത്മാവ് വരുന്നുണ്ടല്ലോ.
പരിശുദ്ധാത്മാവിന്റെ സ- എ- അത് യ- സ്നാനം ഏൽക്കാനാണല്ലോ പരിശുദ്ധാത്മാവ് വരുന്നത്.
അതെ. ഇനി ഈ പന്ത്രണ്ട് സ്ലീഹന്മാരുണ്ടല്ലോ, യേശു ക്രിസ്തുവിന്റെ പന്ത്രണ്ട് സ്ലീഹന്മാര്, ഇവരെ എവിടെ പോയാ മുങ്ങിയത്?
ആ,
ഒന്ന് പറഞ്ഞു.
ഇവര്
ആരാണ് മുക്കിയത് അവരെ?
അ- അവരെ ദൈവമാണല്ലോ ആ ദൈവത്തിന്റെ വേല തെ- ചെയ്യാൻ തെരഞ്ഞെടുത്തത്.
എവിടുന്ന് ഒക്കെ ചെയ്താ ഇവരെ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോയി ക- കടലിൽ മുക്കണോ, അല്ല കുളത്തിൽ മുക്കണോ, അല്ലെങ്കിലല്ലേ ഇവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുള്ളൂ. ആരെ എവിടെ കൊണ്ടുപോയി മുക്കി?
അല്ല, അവരെ പോലാണോ നമ്മൾ?
അതൊക്കെ നിക്ക്. ഇത് അവർക്ക് എന്നാ യേശു യേശു പറഞ്ഞ ദൈവം
അല്ല അല്ല, അവരെ പോലാണോ നമ്മൾ? അവ- അവ-
ആ, അവരെ പോ
ശരി,
അവരെ പോലാണോ നമ്മൾ?
അവരെ പോലെ അല്ല നമ്മള്.
അങ്ങനെയാണ് ഇവിടെ ആ മറ്റേ കള്ളനെ പിടിക്ക്, നല്ല കള്ളനെ പിടിക്ക്.
അവരെ പോലാണോ നമ്മൾ?
അവൻ എവിടെ മുങ്ങിയത്?
ആ കള്ളൻ എവിടെ സ്വീകരിച്ച്?
അല്ല, നല്ല കള്ളൻ എവിടുന്നാ മുങ്ങിയത്? ഇനി ഞാൻ ഒരു ഒരു ബൈബിൾ ഭാഗം വായിക്കാം തോബിയാസ് ബ്രദർ, നിങ്ങൾ വഴക്കൂടാ, നിങ്ങൾ പറയാനായിട്ടാണ് ഇത്.
അല്ല, ഈ നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചേക്ക്.
അല്ല, കോറിന്തോസുകാർ കഴിഞ്ഞ ഒന്നാം ലേഖനം പത്താം അധ്യായം.
നല്ല നല്ല കള്ളന്റെ ഭാഗം പറയാൻ അവർക്ക് ന്യായീകരണമുണ്ട്.
സഹോദരനെ,
കാരണം സ്നാനത്തിന്റെ കൽപ്പന അപ്പൊ കൊടുത്തിട്ടില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഈ അപ്പസ്തോലന്മാരുടെ കാര്യം
ഇത് ഇതൊന്ന് കേട്ടെ, അല്ല ഈ തോബിയാസിനോടൊന്ന് പറഞ്ഞു കൊടുക്കാനായിട്ടോ, ഒന്നുമല്ല, വഴക്കിനൊന്നുമല്ല. ഇത് പിന്നെ കോ- ഒന്ന് കോറിന്തോസുകാർ കഴിഞ്ഞ ഒന്നാം ലേഖനം പത്താം അധ്യായം ഒന്നാം വാക്യം. സഹോദരനെ, നമ്മളുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തണലിലായിരുന്നു എന്നും കടലിലൂടെ കടന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കണം മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവരെല്ലാവരും മേഘത്തിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അതെങ്ങനെയാണ് ഈ മേഘത്തിൽ സ്നാനമേക്കുന്നത്? അത് മാത്രമല്ല, അവിടെ പിള്ളേരും കുഞ്ഞും കുറുമാലും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്. ഇവരെല്ലാം കൂടെ മോശയോട് സ്നാനമേറ്റ് ചേർന്നു. അതെന്തൊരു സ്നാനമാണ്?
എടാ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ അത്ര ബൈബിൾ പണ്ഡിതനൊന്നും അല്ല. എനിക്ക് പഠിച്ചാലേ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ.
ആ, അതാ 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 നമ്മളിവിടെ ശ്രമിക്കുന്നത്. നിങ്ങൾ അങ്ങ് ഡിഫൻസിലായതുപോലെ ഒന്നും വിചാരിക്കണ്ട, ചർച്ചയെന്ന് കൂട്ടിയാൽ മതി.
ആ ആ അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അറിയാവുന്നത് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ ഓരോ ആർഗ്യുമെന്റ് വെക്കുമ്പോൾ ഞങ്ങൾ അതിന് കൗണ്ടർ ആർഗ്യുമെന്റ് വെക്കുകയാണ്, അത്രേ ചെയ്യുന്നുള്ളൂ. നിങ്ങളത് ഇത് പേഴ്സണലായിട്ട് എടുക്കേണ്ട കാര്യം.
ആ ആ ആ. അത്രേ ഉള്ളൂ. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ഷുവർ, ഞങ്ങൾ അതിന്റെ എതിരായിട്ടുള്ള വചനം കാണിച്ചു തന്നില്ലേ, അത്ര വലിയ ഉള്ളൂ.
ആ ഉം ഓക്കെ, അത് പഠിച്ചതിന് ശേഷം വീണ്ടും ഞാൻ വരുന്നതായിരിക്കും.
ഓക്കെ, നൈസ്. ഓക്കെ, ഇവിടെ ഇരുന്ന മറ്റേ ആള്
ഇനി ബ്രദറെ ഒന്ന് എനിക്ക് അല്ല ബ്രദറെ, നിക്കോദേമോസ് ഈശോനെ കാണാൻ ചെന്നു. നിക്കോദേമോസിനോട് ഈശോയ്ക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും പറയാനില്ലായിരുന്നു. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണുക. അത് കുഞ്ഞായാലും കുറുമായാലും ആരായെങ്കിലും വീണ്ടും ജനിക്കാതെ ദൈവരാജ്യം കാണുക. ഈ വചനം നിങ്ങൾ വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ ഓരോ കൊച്ചു പന്ത്രണ്ടാമത്തെ വയസ്സിൽ മരിച്ചുപോയി, ദൈവരാജ്യം കാണുമോ? വചനം സ്നാനം സ്നാനം സ്വീകരിക്കുന്നതിന് മുമ്പ് മരിച്ചു.
ദൈവരാജ്യം കാണുമെന്ന് ശിശു സ്നാനം സ്വീകരിക്കുന്നതിന് മുന്നേ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തി- അത് എന്റെ അറിവ് വെച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് നീതി ദൈവം നീ- നീതിമാ അല്ല, ന്യായാധിപതി ദ- ദൈവമാണല്ലോ, അവനാണല്ലോ തീരുമാനിക്കേണ്ടത്.
അല്ല, ഇപ്പൊ ഞാൻ പറയുന്ന സ്നാനം സ്വീകരിക്കാനായിട്ട് പോവുമായിരുന്നു, പോകുന്ന വഴിക്ക് വണ്ടി അപകടത്തിൽ മരിച്ചു, അല്ലെങ്കിൽ ആ കുളത്തിന്റെ വക്കെ വെച്ച് അറ്റാക്ക് വെച്ച് മരിച്ചു,
ആ,
രക്ഷപ്പെടുവോ?
അതാണ് പറയുന്നത്. ന്യായാധിപതി ഞാനല്ലല്ലോ ചേട്ടാ, മനുഷ്യരല്ലല്ലോ ന്യായാധിപതി, ദൈവമാണല്ലോ ന്യായാധിപതി.
അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങളെ ശിശുക്കൾ രക്ഷപ്പെടുകയെന്ന് പറയാൻ പറയാൻ ആർക്ക് പറ്റും?
അവനാണല്ലോ തീരുമാനിക്കുന്നത്. രക്ഷപ്പെടത്തില്ലെന്നല്ല ഞാൻ പറയുന്നത് ചേട്ടാ. രക്ഷപ്പെടത്തില്ലെന്നോ അല്ലെങ്കിൽ അവര് തെറ്റായി പോവെന്നോ അല്ല ഞാൻ പറയുന്നത്. ഞാനൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇതല്ല അല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ അത് നല്ലതായിരിക്കുമെന്നേ ഞാൻ പറഞ്ഞോളൂ.
ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന അനുസരിച്ച് വിശ്വാസവും ബോധ്യവും കൊണ്ടാണ് മനുഷ്യൻ രക്ഷപ്പെടുന്നത്.
ഉം.
ആദ്യം തന്നെ പറയും മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടുള്ള ദൈവത്തിന്റെ കാരുണ്യം എന്ന് പറയും.
ബോസേ, എനിക്കൊരു കാര്യം തോബിയാസിനോട് ചോദിക്കാനുണ്ട്, പ്ലീസ്.
ശിശുക്കൾക്ക് ഈ കാരുണ്യം ഇല്ല. ഓക്കെ, ചോദിച്ചു.
തോബിയാസേ, ആദ്യത്തെ ക്രിസ്ത്യാനി ആരാ?
ആ,
സത്യ ക്രിസ്ത്യാനി ആരാ ആദ്യത്തെ?
എനിക്കറിയത്തില്ല.
എന്നാ ആദമേ പറ്റി?
അല്ല, ചുമ്മാ ചർച്ച എല്ലാരും പിങ് ചെയ്ത് കൂട്ടിട്ട് പിങ് ചെയ്തു.
ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, ഒന്ന് പറഞ്ഞു.
അത് ശരി, ഞാൻ ഓർത്തു നീ കടവൽക്കച്ചരെ വിളിക്കുന്നല്ലോ.
ഒന്നുമില്ല, ആ ആ കുരിശെ കിടന്ന കള്ളൻ കട്ട് മുടിച്ചു.
ഞാൻ അറിയാതെ.
അവൻ അവസാനം സ്വർഗരാജ്യവും കട്ടു. അവനാണ് ആദ്യത്തെ ക്രിസ്ത്യാനി.
ഏ
ഉം.
അപ്പൊ
ആ കള്ള കുരിശെ കിടന്നിട്ട് പറഞ്ഞു പർദീസായിൽ എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, പോരാൻ പറഞ്ഞു.
പക്ഷെ ജോഷെ, ഒരു സംശയം, സ്നാപകയോഹന്നാൻ കാരണമല്ലേ അദ്ദേഹം വന്നത്?
ആര്?
ഈ പറഞ്ഞ കുരിശേക്കടന്ന കക്ഷി വന്നത്
ക- സ്നാപകയോഹന്നാൻ കാരണം
സ്നാപകനായിട്ട് എന്തോന്ന് സ്നാപകനായിട്ട്
ആണോ അല്ലയോ?
എന്നാ തോബിയാസ തോബിയാസ് ഈ പറയുന്നു?
അപ്പൊ ആദ്യത്തെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ സ്നാപകയോഹന്നാന് ജ്ഞാനസ്നാനം ചെയ്യിച്ചപ്പെട്ട ആൾ ആരാണ്?
അത് അത് ക്രിസ്തു. ക്രിസ്തുവിന്റെ അനുയായി ആരാന്നല്ലേ ചോദ്യം.
യോഹന്നാന്റെ സ്നാനം ക്രിസ്ത്യാനികളുടെ സ്നാനം അല്ലായിരുന്നു, അത് വേറെ.
ആദ്യത്തെ ക്രിസ്ത്യാനി ആരാ തോബിയാസെ?
ആദ്യത്തെ ക്രിസ്ത്യാനി ആരാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെനിക്ക് ഉത്തരവില്ല.
What is the religion of Christ?
ഏ
ക്രൈസ്റ്റ് ഒരു റി- ക്രൈസ്റ്റ് ഒരു റിലീജിയനും ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ആ, അങ്ങനെ പറയല്ലേ. നൂറ്റി മുപ്പത്തഞ്ച് ദശലക്ഷം ഡോളർ ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു മതമാണ് റ് ഈ ഈ
അതല്ല.
ആ,
പറഞ്ഞ ക്രിസ്ത്യാനിറ്റി.
അല്ല സൂനു, ഇപ്പൊ ആദ്യത്തെ ക്രിസ്ത്യാനി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവനെന്നല്ലേ?
ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണ്.
അല്ലെ ക്രിസ്തുവിന്റെ അനുയായി, അനു- അനുയായി.
അത് അതിനെ ഒരു റിലീജിയൻ എന്നൊരു ചട്ടക്കൂടി കൊണ്ടുവന്നത് മനുഷ്യനാണ്.
അപ്പൊ ക്രിസ്തു ആദ്യം വിളിച്ച ശിഷ്യൻ ആരാണ്? അവനായിരിക്കും ക്രിസ്ത്യാനി, ആദ്യത്തെ ക്രിസ്ത്യാനി.
ആ, ഉം.
ഞാൻ
ആയിരിക്കും.
അപ്പൊ പത്രോസ് ആകാനായിരിക്കും സാധ്യത.
എന്റെ ഒരു സംശയമാണ് ഞാൻ ചോദിക്കുന്നത്, തെറ്റാണ് ക്ഷമിക്കുക.
നൂ-
അല്ല, താങ്കളൊന്ന് അടങ്ങിക്കാവോ? ഇവിടെ വേറെ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ.
അതെ,
ആദ്യത്തെ ക്രിസ്ത്യാനി പീറ്റർ ആണ്, നോ ഡൗട്ട്.
നിങ്ങൾ ഈ നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച് ദശലക്ഷം എന്ന് പറഞ്ഞാൽ അത് വളരെ കുറഞ്ഞു പോയില്ലേ?
അങ്ങനെ
ആയിരത്തി മുന്നൂറ്റമ്പത് ദശലക്ഷം എന്ന് വേണം പറയാൻ. മനസ്സിലായോ സുനു?
കണക്കും അറിയത്തില്ല. ഏത് ടീച്ചറാ കണക്ക് പഠിപ്പിച്ചത്? എന്നിട്ടേ അങ്ങനെയല്ല കേട്ടോ, ആദ്യം പത്രോസിനെ അല്ല വിളിക്കുന്നത്. നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം എടുത്ത് വായിക്കുക, പത്രോസ് പിന്നെയാ വരുന്നത്.
ആ, അതായത് ആദ്യത്തെ ആദ്യ ആദ്യത്തെ അതെ, ആദ്യത്തെ ക്രിസ്ത്യാനി ഇവരാരുമല്ല.
അല്ലെന്ന് ആദ്യം ആ വിശ്വാസം ഏറ്റു പറഞ്ഞത് പത്രോസ് അല്ലേ?
ആദ്യത്തെ ക്രിസ്ത്യാനി എന്ന് പറയുന്നത് അബ്രഹാം പിതാവാണ്. വിശ്വാസികളുടെ പിതാവെന്ന് പുതിയ നിയമം പറയുന്ന അബ്രഹാമിനെയാണ്. കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് അബ്രഹാമിനെ വിളിക്കുന്നതോടുകൂടിയാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ആദ്യത്തെ വിളി അബ്രഹാമിനാണ്. ഈ അബ്രഹാം വിശുദ്ധ കുർബാന അനുഭവിച്ച ആദ്യത്തെ വ്യക്തിയാണ്. മൽക്കീസേദെക്കാണ് അദ്ദേഹത്തിന് അപ്പവും വീഞ്ഞും കൊടുക്കുന്നത്. അപ്പൊ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട വ്യക്തി അബ്രഹാമാണ്. ഈ പുതിയ നിയമത്തിലെ ക്രിസ്ത്യാനികൾ വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നത്, പ്രവൃത്തിയാലല്ല. അങ്ങനെ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടെന്ന് പ- സെയിന്റ് പോള് മൂന്ന് പ്രാവശ്യം പുതിയ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നീ- വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നവരാണ് പുതിയ നിയമ ക്രിസ്ത്യാനികളെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ വർഗത്തിലെ ഒന്നാമൻ അബ്രഹാമാണ്. അതുകൊണ്ടാണ് വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാമിനെ വിളിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവനും ദൈവസ്വരം കേട്ട് ഇറങ്ങി പുറപ്പെട്ടവനും അപ്പവീഞ്ഞുകളെ ക്രിസ്തു ഏതൊരു ഓർഡറിൽ പുരോഹിതനായിരിക്കുന്നോ ആ ഒറിജിനൽ മൽക്കിസദേക്കിൽ നിന്ന് അപ്പവീഞ്ഞുകളെ സ്വീകരിച്ചവനുമായ അബ്രഹാമാണ് നമ്പർ വൺ. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you.